നമ്മളൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ സ്ഥൂലവും സൂക്ഷ്മവും ചേർന്നാണ്. സ്ഥൂലം എന്ന് പറഞ്ഞാൽ ശരീരം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഇതെല്ലാ കാര്യങ്ങളും ചേർന്നൊരു സൈഡ്. പിന്നെ സൂക്ഷ്മം എന്ന് പറഞ്ഞാൽ അതിനെ എനർജൈസ് ചെയ്യുന്നൊരു സൈഡ്. അതായത് ഒരു ബൾബ്, അതിൽ ഇലക്ട്രിസിറ്റി എന്നുള്ള പോലെ. അത് ഈ എനർജി പാർട്ടിനെ നമ്മൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ആത്മീയത വരുന്നത്. കാരണം ഒരു കാര്യം, ഈ സ്ഥൂലമൊന്നും അതിൻ്റേതായിട്ടുള്ള നിലനിൽപ്പില്ല. അത് ഈ എനർജി ഉള്ളിലുള്ളപ്പോൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതായത് നമ്മളൊരു വ്യക്തി, ഒരു മനുഷ്യൻ ഏകദേശം 35,000 ദിവസം ഈ ഭൂമിയിലുള്ളൂ. നമ്മുടെ ശരീരം വെച്ചിട്ട് 30,000 35,000 ദിവസം, അപ്പോഴേക്കും തന്നെ 80 ചില്ലാനം വയസ്സായി. പിന്നെ നമ്മൾ ഈ ശരീരം വിട്ടിട്ട് പോകും. അപ്പോൾ നമുക്ക് ഒരുപാട് ദിവസമൊന്നുമില്ല ഇവിടെ. ആ ഉള്ള സമയത്ത് തന്നെ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒരു ചെറിയ കുട്ടിയിൽ നിന്ന് ഒരു വൃദ്ധനായ ഒരു അവസ്ഥയിൽ. അപ്പോൾ ഈ ട്രാൻസിഷനെ കുറിച്ചിട്ട് സ്ഥിരമായിട്ട് ബോധമുണ്ടെങ്കിൽ നമ്മളൊരു ആത്മീയ ലെവലിൽ വരും. അങ്ങനെയാകുമ്പോൾ നമ്മൾ ചുറ്റും നോക്കുമ്പോൾ എല്ലാവരും അതേപോലെയാണ്. എല്ലാ പക്ഷിമൃഗാദികളും അല്ലെങ്കിൽ എല്ലാ വൃക്ഷങ്ങളും എല്ലാ കാര്യങ്ങളും ഒരു എവല്യൂഷനിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നിനും ശാശ്വതമായിട്ട് നിലനിൽപ്പില്ല. അപ്പോൾ നമുക്ക് അതിനെ ആദരിക്കാനേ പറ്റുള്ളൂ. അതാണ് നമ്മുടെ ഹിന്ദു സംസ്കാരത്തിൻ്റെ ആ കൾച്ചർ ഓഫ് റെസ്പെക്റ്റ്. കാരണം എല്ലാത്തിലും നമ്മൾ ആ രണ്ട് ആസ്പെക്റ്റ് കാണും, ഒരു സ്ഥൂലം, ഒരു സൂക്ഷ്മം. അതായത് ഒരു ബോഡി, ഒരു എനർജി. അതിൻ്റെ കോമ്പിനേഷൻ നമ്മൾ ജീവിതം എന്ന് വിളിക്കുന്നു. അത് വിട്ടു പോകുമ്പോൾ മരണം എന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു ലെവലിൽ വന്നു കഴിഞ്ഞാൽ ഒരു മെഡിറ്റേറ്റീവ് സ്റ്റേറ്റായി, ഒരു ധ്യാനാവസ്ഥയാണത്. അതായത് നമ്മളിതിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പെരുമാറുന്നു, നമ്മൾ ലോകത്ത് വ്യവഹരിക്കുന്നു. അതേപോലെ നമുക്ക് മൂന്നാല് കാര്യങ്ങളുണ്ട്. ഒന്ന് ബന്ധങ്ങൾ, ഒന്ന് പിന്നെ നമ്മുടെ പൊസിഷൻ, ഇവിടെ എന്താണോ നമ്മൾ അത്, അതേപോലെ നമ്മൾ ഏൺ ചെയ്ത കാര്യങ്ങൾ, പൊസഷൻസ്, വെൽത്തൊക്കെ, ഇതെല്ലാ കാര്യങ്ങളെക്കുറിച്ചിട്ടും നമ്മൾ അറ്റാച്ച്ഡായിട്ട് നിൽക്കും. ആ അറ്റാച്ച്മെൻറ്റിലാണ് നമുക്ക് ഏറ്റവും ദുഃഖവും വരുന്നത്. പൊസിഷൻ, പൊസഷൻ, റിലേഷൻ, ഈ മൂന്ന് അറ്റാച്ച്മെൻറ്റ്സിലാണ് ഏറ്റവും കൂടുതൽ ദുഃഖം വരുന്നത്. അപ്പോൾ നമ്മളതിനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓ, ഇതൊക്കെയാണല്ലോ, എല്ലാം വന്നു പോകുന്നതാണ്, ഒന്നിനും ശാശ്വതമായിട്ട് നിലനിൽപ്പില്ല. ആ ഒരു സമയത്ത് അങ്ങനെ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഒരു ഡിറ്റാച്ച്മെൻറ്റ് തന്നെത്താൻ വരും. ഇതെല്ലാം ശാശ്വതമല്ലാത്തതാണ്. ആകെ ശാശ്വതമായിട്ടുള്ളത് ആ എനർജി മാത്രമേ ഉള്ളിലത്തെ. അത് നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് ഒരു ആത്മീയ ഒരു ചേഞ്ച് തന്നെത്താൻ വരും. അതിപ്പോൾ നമുക്ക് ആരും പഠിപ്പിക്കേണ്ട, ഗുരു ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല. നമുക്ക് ആ അവയർനെസ്സിൽ കൂടെ തന്നെ ആ ചേഞ്ച് വരും. ആ ചേഞ്ച് വരുന്നിട്ട് അതൊരു സ്റ്റെബിലൈസേഷൻ വരുന്നതാണ് നമ്മൾ ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്, സെൽഫ് റിയലൈസേഷൻ. അത് തന്നെ നമ്മൾ കുറച്ചുകൂടെ ഒരിക്കൽ നമ്മൾ സ്റ്റെബിലൈസ് ആയി കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ സ്റ്റെബിലൈസ് ആവാനില്ല. അതായത് ഒരു graduate is always a graduate. ഒരിക്കൽ ഗ്രാജുവേഷൻ ആയി കഴിഞ്ഞാൽ ഗ്രാജുവേഷനാണ്. അതേപോലെ നമ്മൾ ആ സ്റ്റെബിലൈസ് വന്ന് അത് കഴിഞ്ഞ് പിന്നെ എക്സ്പാൻഷൻ വരും. കാരണം നമ്മുടെ ഉള്ളിലെല്ലാം ഒതുങ്ങി, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തമെല്ലാം ഒന്നായി. അത് കഴിഞ്ഞ് പിന്നെ വരുന്ന എക്സ്പാൻഷന് അത് നമ്മളപ്പോൾ നമ്മളെ തന്നെ എല്ലാത്തിലും കാണാൻ പറ്റും. ഈ എനർജി തന്നെ എല്ലാത്തിലും വൈബ്രേറ്റ് ചെയ്യുന്ന കാണാൻ പറ്റും. അതാണ് ദൈവ സാക്ഷാത്കാരം. അപ്പോൾ ഈ കാര്യത്തിലേക്ക് സ്പോണ്ടേനിയസ് ആയിട്ട് പോകാനുള്ള ടെൻഡൻസി നമുക്കുണ്ട്. പക്ഷെ അത് നമുക്ക് എന്താ അറിയാത്തതെന്ന് വെച്ചാൽ ഈ റിലേഷൻസും പൊസിഷനും പൊസഷനും ഒക്കെ ആയിട്ട്, അതായത് നമ്മുടെ സ്വത്ത്, സമ്പാദ്യം, കുട്ടികൾ, ഫാമിലി, ഈ കാര്യത്തിൽ മാത്രം നമ്മൾ ഉടക്കി നിൽക്കുമ്പോൾ നമുക്കിതിൽ നിന്ന് പുറത്ത് കിടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ അറിയുന്നില്ല നമ്മളെ.
അങ്ങനെ ഒരു ചേഞ്ച് ഇപ്പോൾ നമ്മൾ വരുന്നുണ്ട്. നമ്മൾ ആത്മീയത പറഞ്ഞാൽ അമ്പലത്തിൽ പോക്കോ പ്രാർത്ഥനയൊന്നുമല്ല, ഈ സ്വന്തമായിട്ട് അവനവനെ തന്നെ അറിയുന്നതാണ് നമ്മുടെ ആത്മീയത ശരിക്കും. അങ്ങനെ അന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ മറ്റേ കാശ്മീരിൽ സംഭവിച്ച പോലെയൊക്കെ മതം നോക്കി കൊല്ലാനൊന്നും പറ്റില്ല. കാരണം അവർ നമ്മളെ തന്നെ അവരിലും കാണും. എല്ലാവരും ഓരോരുത്തർക്കും ഓരോ ഷേപ്പുണ്ട്, കളറുണ്ട്, ഡ്രസ് കോഡുണ്ട്, മതമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എല്ലാവരും ഒന്ന് തന്നെ. നമുക്കത് അതിൽ കൂടുതൽ പുറത്തേക്ക് കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒന്ന് വേറെയായിട്ട് കാണാൻ പറ്റില്ല. അതാണിപ്പോൾ ഇന്നത്തെ സമയത്ത് കുട്ടികൾ അറിയേണ്ടതും ലോകം അറിയേണ്ടതും. അപ്പോൾ നമ്മളിപ്പോൾ ഈ വന്ന ആൾക്കാരൊക്കെ ഇതിൻ്റെ എഫേർട്ടിലാണ്. അതായത് നമ്മളെല്ലാവരും ഒന്നാണ്. ഈ സമയത്ത് നമ്മളിവിടെ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ ബന്ധുക്കളാണ്, എല്ലാവരും ബന്ധുക്കളാണ്. നമ്മളൊക്കെ ഒരു സമയത്ത് ജീവിച്ചിരിക്കുന്നതുകൊണ്ട് ബന്ധുക്കളാണ്. ആ ഒരു ലെവലിൽ വരുമ്പോൾ സ്നേഹിക്കാനേ പറ്റുള്ളൂ, റെസ്പെക്റ്റ് ചെയ്യാൻ, ആദരിക്കാനേ പറ്റുള്ളൂ.